ഇന്ന് ഞങ്ങൾക്ക് അംഗനവാടി ടീച്ചേഴ്സിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അരീക്കോട് ബി ആർ സിയിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ജോയിൻ ചെയ്തിട്ട് ഫസ്റ്റ് മീറ്റിംഗ് ആണ് കേട്ടോ. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം എങ്ങനെ എന്താ ഏതാ ഒന്നും എനിക്ക് അറിഞ്ഞൂടല്ലോ, ഫസ്റ്റ് ആണല്ലോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ കൃത്യം പത്ത് മണിക്ക് തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. പത്ത് മണി മുതൽ വൈകുന്നേരം വരെ നാലര വരെ ഉണ്ടായിരുന്നു കേട്ടോ മീറ്റിംഗ്. ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുപോയതായിരുന്നു കേട്ടോ.
ഹലോ ഹലോ, ഞാൻ ഫസ്റ്റ് ഒന്ന് എന്ന് പറയുമ്പോ ഒരു ക്ലാപ്പ് തരണം. ഓക്കെ, രണ്ട് എന്ന് പറയുമ്പോ രണ്ട് ക്ലാപ്പ്, മൂന്ന് എന്ന് പറയുമ്പോ മൂന്ന്, മൂന്ന് ക്ലാപ്പ്, നാല് എന്ന് പറയുമ്പോ ക്ലാപ്പ് വേണ്ട. ഓക്കെ,
ഇതെന്താ ഇങ്ങനെ വലിയ ടീച്ചേഴ്സിനോട് ക്ലാപ്പ് ചെയ്യാൻ പറയണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവില്ലേ കുഞ്ഞു മക്കളോട് പറയുന്ന പോലെ. പക്ഷേ ഇതും ഒരു തരം എന്താ പറയുക ട്രെയിനിങ് തന്നെയാണ് കേട്ടോ. നമ്മൾ കുഞ്ഞു മക്കളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സല്ലേ, അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും കേട്ടോ നമുക്കും കിട്ടുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഈ ക്ലാപ്പ് ചെയ്യാൻ പറയണത്, ഓടാൻ പറയണത്, ഇരിക്കാൻ പറയണത്, ഇത് മാത്രമല്ല കേട്ടോ ഉണ്ടായിരുന്നത്. നമുക്കവിടെ കൗൺസിലിങ്ങും മെഡിറ്റേഷനും ഒക്കെ ഉണ്ടായിരുന്നു. അതായത് ഒരു അംഗനവാടി ടീച്ചർ എന്ന് പറയുന്നത് അവിടെ പിള്ളേരെ പഠിപ്പിക്കുന്നത് മാത്രമല്ല നമ്മുടെ ഡ്യൂട്ടി. പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിനെ നമ്മൾ നോക്കേണ്ടി വരും. അതേപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് ആറുമാസം വരെയുള്ള അവരെ, പിന്നെ കൗമാരപ്രായക്കാർ, അങ്ങനെ നമ്മൾക്ക് ഒരുപാട് ഡ്യൂട്ടീസ് ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും അംഗനവാടി ടീച്ചേഴ്സ് അല്ലേ, കുഞ്ഞു മക്കളെ പഠിപ്പിക്കുന്നതല്ലേ, സിമ്പിൾ അല്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഈ കണക്കും കാര്യങ്ങളും ഒക്കെ കൂടി ശരിക്കും പറഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് ഓരോന്നും ഓരോന്ന് പറഞ്ഞു തരുന്നത് കേട്ടപ്പോൾ തന്നെ ആകെ തല തിരിയുന്നുണ്ടായിരുന്നു കേട്ടോ. അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ പിന്നെന്താ ഒരു ചേഞ്ച് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ അധികം നമ്മൾ ഫോണിലാണ് ചെയ്യുന്നത്. ആദ്യമൊക്കെ ടീച്ചേഴ്സ് ഇങ്ങനെ ബുക്കിൽ എഴുതി വെക്കാറായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഫോണിലാണ് കേട്ടോ ചെയ്യുന്നത്. പോഷൻ ട്രാക്കർ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പിലൂടെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അത് ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ നമുക്ക് അവിടെ ഒരു മിസ്റ്റേക്ക് വന്നു പോകണം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എനിക്കിതൊക്കെ ഫസ്റ്റ് ടൈമാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അത് നല്ല ഉപകാരമുള്ളൊരു മീറ്റിംഗ് ആയിട്ട് എനിക്ക്, ഒരു ക്ലാസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന ഒരാൾ തന്നെയാണ് അല്ലേ? അപ്പൊ ഒരു കുട്ടി, അപ്പൊ നല്ലൊരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണത് അല്ലേ? ഒരു കുട്ടി വളർന്നു വരാനുള്ള അതിന് മുന്നോടിയായിട്ട് അമ്മ എങ്ങനെ ആയിരിക്കണം, അതുപോലെ എന്താണ് അമ്മന്റെ ആരോഗ്യസ്ഥിതി, മാനസികമായിട്ടുള്ള അവസ്ഥകള്, ചുറ്റുവട്ടത്തുള്ള എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളത്, അമ്മ അമ്മ എൻഗേജ് ചെയ്യണ എന്താണ് ചുറ്റുപാട് എങ്ങനെയുള്ളതാണ്, അതൊക്കെ അന്വേഷിക്കണം. എന്താണ്?
അപ്പോൾ കൃത്യം പത്ത് മണിക്കാണ് കേട്ടോ മീറ്റിംഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പത്ത് മണിക്ക് തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാ ടീച്ചേഴ്സും കൂടെ എത്തിയപ്പോഴേക്കും ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. നൂറ്റി സംതിങ് എങ്ങാനും ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ പത്തര ആയപ്പോൾ പ്രെയറോട് കൂടിയിട്ട് നമ്മുടെ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഒരു മണി വരെ മീറ്റിംഗ് തന്നെയായിരുന്നു കേട്ടോ. ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നായിരുന്നു. ഒരു മണിക്ക് നമുക്ക് ലഞ്ച് ബ്രേക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ട് മണിയായപ്പോൾ ക്ലാസ് തുടങ്ങി. ക്ലാസ് മാത്രമല്ല കേട്ടോ, അതിൽ കൗൺസിലിങ്ങും മെഡിറ്റേഷനും ഒക്കെ പെട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നാലരയ്ക്കാണ് കേട്ടോ മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ അരീക്കോട് നിന്ന് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ മക്കളൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അല്ലുവിനെ അവിടെ അവരെ അടുത്താക്കിയിട്ടാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു എന്തൊക്കെയോ സാധനങ്ങളൊക്കെ മേടിക്കാൻ. അപ്പോൾ ഞാനൊന്നും മേടിച്ചിട്ടില്ല, ഞങ്ങളുടെ നാട്ടിലെത്തിയിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതേ ഞങ്ങളുടെ പാലച്ചോട് അംഗനവാടീൻ്റെ സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇറങ്ങിയിട്ട് ആ റോഡിന് ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നടന്നു പോയാൽ മതി കേട്ടോ, അപ്പോൾ അംഗനവാടി എത്തും. അങ്ങനെ ദേ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി എനിക്ക് അങ്ങാടി ഇറങ്ങിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, ചായക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാനുണ്ട്. കൂട്ടുകാരനോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങാടിയിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ടല്ലോ നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ ദേ ഞാൻ വൈകുന്നേരം ചായക്ക് എന്തെങ്കിലും കടി മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഉള്ളിവട ഉണ്ടായിരുന്നു, പരിപ്പ് വട ഉണ്ടായിരുന്നു, പിന്നെ പഴംപൊരി, എഗ്ഗ് ബുജി, സമൂസ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പഴംപൊരിയും മേടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഉള്ളിവടയും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മേടിച്ചപ്പോഴാണ് അപ്പു എന്തോ റീചാർജ് ചെയ്യാൻ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് അങ്ങാടിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനി ഏതായാലും കൂട്ടുകാരനെ വിളിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പുവിൻ്റെ കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ മാനുവൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുക. പക്ഷേ എനിക്ക് ഇങ്ങനെ രക്ഷപ്പെട്ടു പോണ ആൾക്കാരെ പ്രത്യേകം ക്യാപ്ചർ ചെയ്യാനാണ് കേട്ടോ ഇൻട്രസ്റ്റ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നമ്മുടെ ചീനീൻ്റെ ചോട്ടിലെ കടയിൽ നിർത്തിയിട്ട് അവിടുന്ന് സിപ്പപ്പ് മേടിക്കാൻ കേട്ടോ. മഞ്ചാടി എന്ന് പറയുന്ന സിപ്പപ്പ് മക്കൾ അപ്പുവിനോട് വാങ്ങാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണേ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇത്രേ എടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.